ഹേ ഗൈസ്, അപ്പോൾ നമ്മൾ ഉച്ച കഴിഞ്ഞപ്പോൾ നമ്മൾ അമ്പലത്തേക്ക് പോകാൻ പോവാണ്. നമ്മുടെ പാറൂസിന്റെയും നമ്മളുടെ എല്ലാവരുടെയും ഡാൻസ് പെർഫോമൻസും കാര്യങ്ങളുണ്ട്. ഞാൻ നമ്മുടെ ധാവണിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ ധാവണി. ഞാൻ നമ്മുടെ ഫാഷൻ ക്ലബ് ബോട്ടിക്കിൽ നിന്നാണ് കേട്ടോ ഇത് മേടിച്ചത്. എനിക്ക് ഭയങ്കര കോൺഫിഡൻ്റ് ആണ് ഈ ഒരു ധാവണി എടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ അമ്പലത്തേക്ക് എത്തിയപ്പോഴത്തേനും കുറച്ചധികം ലേറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ പൂരം കയറിയിട്ടുണ്ടായിരുന്നില്ല. നല്ല രീതിയിൽ ഇങ്ങനെ മേളം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ ചേച്ചിമാരും എല്ലാ കസിൻസും താലവും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഞാനതൊന്നും പിടിക്കാൻ നിന്നില്ല, കാരണം അതിനുള്ള സമയവും പിന്നെ നമ്മുടെ കാശിക്കൂട്ടനൊക്കെ ഉള്ളതുകൊണ്ട് അത് പിടിക്കാൻ പറ്റിയില്ല. ദീപാരാധന സമയമാകുമ്പോൾ ദേ എന്റെ വലിയച്ഛന്റെ മോനാണ് കേട്ടത്. കുറേ പേര് എന്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ ദേ കാശിക്കുട്ടൻ ദീപം കണ്ടപ്പോൾ തന്നെ ഇങ്ങനെ തൊഴുതുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. നല്ല മേളാണ് കേട്ടോ. ഞങ്ങൾക്ക് എന്റെ അമ്പലത്തിലെ മേളം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല മേളക്കാരായിരിക്കും, എല്ലാ പ്രാവശ്യവും വരെ നല്ല മേളക്കാരായിരിക്കും. അപ്പോൾ ദീപാരാധന സമയത്ത് ആകുമ്പോഴത്തേനും ഇവിടെ നല്ല വിളക്കുകളും കാര്യങ്ങളൊക്കെ കൊളുത്തി നല്ല രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ടാവും ദീപങ്ങളൊക്കെ. അപ്പോൾ ഞങ്ങളിത് പറയെടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കാൻ പോവാണ്. പിള്ളേരുടെ പേരിലൊക്കെ പറയുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേരെയും കൊണ്ട് പിള്ളേരെ കൂടെ പറയെടുക്കാൻ പോവാണ്. അപ്പോൾ അമ്പലത്തിക്ക് അകത്തേക്ക് ഇതേ പൂരം എഴുന്നള്ളിയിട്ട് അമ്പലം ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ആ സൈഡിൽ നിൽക്കുന്നുണ്ട്, പറയെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും അമ്പലത്തിലും ഇങ്ങനെ ആയിരിക്കുമല്ലോ അല്ലേ? അതായത് എനിക്കറിയില്ല, ഇതെന്റെ തറവാട്ടമ്പലമാണ്. അപ്പോൾ ഞങ്ങളമ്പലത്തിൽ ഇങ്ങനെയാണ്. അപ്പോൾ ദീപാരാധന സമയമാവണേക്കാൾ മുമ്പ് നമ്മളിതിന്റെ ഉള്ളിൽ ദീപങ്ങളൊക്കെ കൊളുത്തി അങ്ങനെ നല്ല രസമാണ് അവിടെ കാണാൻ വേണ്ടിയിട്ട്, നല്ല രസമാണ്. ഇപ്പുറത്ത് മേളവും കാര്യങ്ങളും അത് മേളല്ല, നാദസ്വരോ അങ്ങനെ എന്തോ നടന്നുകൊണ്ടിരിക്കുകയാണ്. അമ്പലം തുറക്കുന്ന ആ സമയത്ത് തന്നെ പുറത്ത് വെടിക്കെട്ട് നടക്കും. അങ്ങനെയാണ് എല്ലാ പ്രാവശ്യവും. മിക്ക പ്രാവശ്യവും ഞാനിതിന്റെ ഉള്ളിലുണ്ടാവാറില്ല, പുറത്താണ് ഉണ്ടാവാറുള്ളത് വെടിക്കെട്ട് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ എനിക്ക് ഇപ്രാവശ്യം പറയെടുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് നമ്മൾ അകത്തായിരുന്നു. കുറേ പേരുണ്ടായിരുന്നു. രാവിലെ കുറവ് ആൾക്കാരുണ്ടായതിന്റെ ക്ഷീണം വൈകുന്നേരം ആയപ്പോഴത്തേനും ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. നല്ലോണം ജനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ദീപാരാധന കഴിഞ്ഞ പാടെ വെടിക്കെട്ട് സ്റ്റാർട്ട് ചെയ്തു.
അപ്പോൾ വെടിക്കെട്ട് കഴിഞ്ഞ പാടെ തന്നെ നമ്മളിത് കയറി കേട്ടോ, മേക്കപ്പ് റൂമിൽ കയറി. ഇത് ഞങ്ങളുടെ ചേട്ടനാണ്, വലിയച്ചിയുടെ ഭർത്താവാണ്. നമുക്ക് പറ്റിയൊരു അബദ്ധം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേക്കപ്പ് ചെയ്യുന്ന കുട്ടിക്ക് പെട്ടെന്ന് വരാൻ പറ്റില്ല. കാരണം നമുക്ക് അമ്പലത്തിലേക്ക് വരാൻ പറ്റാത്ത രീതിയിൽ ആൾ പീരീഡ്സായി. അപ്പോൾ മേക്കപ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മുടെ പൊന്നൂന് രംഗപൂജ അവളുടെയാണ്. അപ്പോൾ ഇത് എൻ്റെ കുഞ്ഞേച്ചിയുടെ മോളാണ് കേട്ടോ. അവളിത് ഐലൈനറൊക്കെ എഴുതി നിൽക്കുകയാണ്. അവളെ മേക്കപ്പ് ചെയ്ത് വേഗം വിട്ടു. പിന്നെ ഞങ്ങൾക്ക് ഇതെൻ്റെ കുഞ്ഞേച്ചിയാണ് കേട്ടോ പോണത്. നമുക്ക് സ്റ്റേജ് പെർഫോമൻസ് തുടങ്ങാറായി. രംഗപൂജയ്ക്കുള്ള പാറുക്കുട്ടി മാത്രം, പൊന്നു മാത്രം റെഡി ആയിട്ടുണ്ടായില്ല. കുറച്ച് കോസ്റ്റ്യൂം ഞങ്ങളുടെ വേറെ വലിയച്ഛൻ്റെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഞാനും നിതീഷും കൂടിയിട്ട് അതെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി. കോലും ശൂലവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ കുറച്ച് ഓർണമെൻറ്റ്സും കാര്യങ്ങളും അത്യാവശ്യമായിട്ട് വേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ അത് മൊത്തം നമ്മൾ അവിടെ പോയിട്ട് വേഗം പോയി നിതീഷേട്ടനെ കൊണ്ട് പോയിട്ട് എടുത്തു അമ്പലത്തേക്ക് പോവാണ് കേട്ടോ. എല്ലാം ഭയങ്കര ടെൻഷനായിരുന്നു. ഞാനാണെങ്കിൽ വണ്ടിയിലത്തെ ദേവീനെ പോലെ ശൂലവും പിടിച്ച് ഇങ്ങനെ പോവായിരുന്നു. റോട്ടിലുള്ള എല്ലാവരും നോക്കുമായിരുന്നു, എനിക്ക് ആകെ എന്താ പോലെ ഇങ്ങനെ ശൂലവും പിടിച്ചിങ്ങനെ പോവായിരുന്നു. എന്താ പറയുക, പെട്ടെന്ന് തന്നെ മേക്കപ്പ് ആർട്ടിസ്റ്റ് വരില്ല എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ഒന്നാമത് നിങ്ങൾക്ക് അറിയാലോ ഭരതനാട്യത്തിൻ്റെ ഒക്കെ മേക്കപ്പ് എന്ന് പറയണത് അത് ശരിക്കും അതുപോലെ തന്നെ ചെയ്യണം, അതിൻ്റെ വൃത്തി കിട്ടണം എന്നുണ്ടെങ്കിൽ. പിന്നെ നമ്മുടെ കാർത്തൂന് അങ്ങനെ പോയി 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 കണ്ട് കണ്ട് ശീലമായിട്ട് അവൾ തന്നെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഈ ഡ്രസ്സ് തന്നെ ഇടണമെങ്കിൽ തന്നെ നല്ല പണിയുണ്ട്. ഇവരുടെ ഈ ഒരു ക്ലാസിക്കലിൻ്റെ ഡ്രസ്സ് ഇടണമെങ്കിൽ തന്നെ നല്ല പണിയുണ്ട്. അപ്പോൾ തന്നെ ഒരു ടെൻഷനായി. അപ്പോൾ എന്താണ്, ജയചേട്ടന് പിന്നെ കുറേ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ ജയചേട്ടന് ഹെൽപ്പ് ചെയ്തു, ഞങ്ങളെല്ലാവരും കൂടെ ഹെൽപ്പ് ചെയ്തു. പിന്നെന്താ ഈ കയ്യും വിടണ മറ്റേ സാധനം എന്താ ഇതിനെ പറയുക, അൾത്തിയോ അതില്ലേ, അത് ഞാനങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. എന്നെ കൊണ്ടാവണത് ഞാനും. പിന്നെ ഏട്ടനുള്ളതുകൊണ്ട് ഭയങ്കര ഹെൽപ്പായിരുന്നു. നമ്മുടെ കാശിക്കുട്ടനെ നോക്കി അമ്മയേട്ടൻ്റെ അപ്പുറത്തിരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പാറുമോളുടെ ഡാൻസും ഉണ്ട്. പൊന്നൂന് 3 പെർഫോമൻസ് ഉണ്ട്. അതായത് ഭരതനാട്യം, ഈ ഒരു രംഗപൂജയുണ്ട്, അതിന് ശേഷം അവളുടെ ഒരു നാടോടി നൃത്തമുണ്ട്, പാറും പൊന്നുമായിട്ടുള്ളൊരു ഡാൻസ് ഉണ്ട്. പിന്നെ അപ്പം എല്ലാ നല്ല മേക്കപ്പ് വേണ്ട സംഭവങ്ങളാണ്. അപ്പോൾ ബാക്കി എല്ലാ പിള്ളേരും എല്ലാ ഡാൻസ് പെർഫോമൻസിനുള്ള പിള്ളേരും റെഡിയായി. രംഗപൂജയ്ക്കുള്ള ആൾ മാത്രം റെഡി ആയിട്ടില്ല. അപ്പം നമ്മൾ വെയിറ്റ്, നമ്മൾക്ക് ടൈം പോയി. അങ്ങനെ അതായിരുന്നു സംഭവിച്ചതും. എൻ്റെ വലിയേച്ചിയാണ് കേട്ടോ നിൽക്കുന്നത്, വലിയേച്ചിയാണ് ഇരിക്കുന്നത്. ഇപ്പോൾ എൻ്റെ വലിയേച്ചി, കുഞ്ഞേച്ചി, ഞാനും വലിയേച്ചി കാർത്തിയൊക്കെ ഒരു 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 കാറ്റഗറിയിലാണ്. നമുക്ക് വീഡിയോ എടുത്ത് തരുന്നത് വല്യമ്മയാണ് കേട്ടോ, ഞങ്ങളുടെ സൈദ വല്യമ്മയാണ് വീഡിയോ എടുത്ത് തരുന്നത്. അപ്പോൾ ആകെ കാർത്തിക് ടെൻഷൻ അടിച്ച് നിൽക്കുന്ന സമയത്താണ് ജയചേട്ടനും ചേച്ചിയൊക്കെ ചെന്നത്. അല്ലെങ്കിൽ ശരിക്കും പ്രാന്തായി പോവാന്നറിയില്ലേ. നമ്മളെ കൊണ്ടാവുന്ന പോലെ ഞങ്ങൾ ചെയ്ത് അവളതേ പറഞ്ഞയച്ചു. അപ്പോൾ ദേ നമ്മൾ വെയിറ്റിംഗ് ആണ് കേട്ടോ കളിക്കാൻ കാണാൻ വേണ്ടി. പാറൂസാണ്, നമ്മുടെ പാറുവാണ് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ ആളിതേ പ്രാർത്ഥിച്ച്. പിന്നെ പൊന്നു എല്ലാ സ്റ്റേജിലും ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് കളിക്കുന്ന ആളാണ്. അവൾക്ക് അങ്ങനെ ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല.
അപ്പോൾ അവരുടെ പെർഫോമൻസൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ വന്ന് പാറൂസിനെ വെറുതെ ഡാൻസ് കളിപ്പിച്ച് നോക്കുകയാണ് കേട്ടോ. ഒരു രാത്രി കൊണ്ട് പഠിച്ചിട്ടുള്ള ഡാൻസാണ്. എനിക്കറിയില്ല സ്റ്റേജിൽ കയറി കളിക്കും എനിക്കറിയാം. ഇതിപ്പം പാറും പൊന്നും തമ്മിലുള്ളൊരു വേറെ പാറും പൊന്നും കൂടിയുള്ളൊരു ഡാൻസ് പെർഫോമൻസിനുള്ള വേഗം തന്നെ വന്ന് വേഗം തന്നെ കോസ്റ്റ്യൂമാക്കി ചേഞ്ച് ചെയ്ത് അവരിങ്ങനെ വേഗം സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പാറുമോള് നല്ല കുട്ടിയായിട്ട് എടുത്തൊക്കെ നിൽക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മേക്കപ്പ് റൂമിൽ അല്ലെങ്കിൽ നമ്മുടെ മക്കളെ ഈ ഒരു ക്ലാസിക്കൽ ഡാൻസിന് മേക്കപ്പ് ചെയ്ത് നിൽക്കണത്. എത്രത്തോളം ടെൻഷൻ പിടിച്ച പണിയാണിതെന്നറിയാമോ? ഇപ്പോൾ ദേ അവളുടെ ഡാൻസ് ഇവള് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ലോണം ടെൻഷൻ പിടിച്ചൊരു സംഭവം. അതായത് കാർത്തിക്ക് ശരിക്കും നല്ല എഫേർട്ടുണ്ട്. ഈ നല്ല രീതിയിൽ ഡാൻസ് പഠിച്ച് നല്ല നില നിൽക്കുന്ന കുട്ടികളുടെ പിന്നിൽ ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് നിൽക്കുന്ന അമ്മമാരായിരിക്കും, അത് ഷുവറാണ്.
പൊളിക്കില്ലേ? പൊളിക്കാൻ പോലെ തെറ്റിയാലും കുഴപ്പമില്ല, ചാടി കളിക്കുക, ചിരിച്ച് കളിക്കുക. ഓക്കെ ഓക്കെ അല്ലേ?
പേര് കൊടുത്തിട്ടുള്ള മുഴുവൻ കുട്ടികളും സ്റ്റേജിന്റെ പരിസരത്ത് വരികയും മാതൃസമിതിന്റെ അംഗങ്ങളായിട്ട് കാണുകയും ചെയ്യണം.
കാശിക്കുട്ടൻ്റെ ഇപ്പം അമ്മയുടെ കയ്യിൽ സെറ്റാണ് കേട്ടോ. അപ്പോൾ അതേ കാർത്തി സ്റ്റെപ്സ് വെറുതെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റേജിൻ്റെ അപ്പുറത്തേക്ക് പോവാണ്. അടുത്തത് നമ്മുടെ പാറുക്കുട്ടിയാണ് കളിക്കാൻ പോണത്. എങ്ങനെയാവും എന്താവും എന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ കാർത്തുവാണ് പഠിപ്പിച്ചിട്ടുള്ളതൊക്കെ. പിന്നെ എങ്ങനെയാ വെച്ചാൽ കളിക്കട്ടെ എന്ന് ഞങ്ങൾ വിചാരിച്ചു.
സൂപ്പറായി കളിച്ചുട്ടാ, അടിപൊളിയായി കളിച്ചുട്ടാ കേട്ടാ, അടിപൊളി കളിച്ചുട്ടാ.
അടുത്തത് ആരാധ്യ ശ്രീനന്ദ ഗൗരിനന്ദ ഗ്രൂപ്പ് ഡാൻസ്.
ഓക്കെ അല്ലേ?
കാശിക്കൂട്ടന് ചൂടെടുത്തിട്ട് ഡ്രസ്സൊക്കെ അങ്ങോട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പുറത്ത് കുറേ പെർഫോമൻസും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അച്ഛൻ്റെ കയ്യിലിരുന്ന് അവൻ നല്ല ചില്ലടിച്ചുകൊണ്ടിരിക്കുക. ഒരുപാട് ഡാൻസ് പെർഫോമൻസ് ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ അമ്പലത്തിൽ എനിക്ക് തോന്നുന്നു നല്ലൊരു കാര്യമാണ് കലാപരിപാടികൾ വെക്കുന്നത്. അപ്പം നമ്മുടെ കുറേ കുട്ടികൾ ജോയിൻ ചെയ്യും കളിക്കാൻ വേണ്ടിയിട്ട്. നല്ലോണം നല്ല രസത്തിൽ പിള്ളേർ കളിച്ചായിരുന്നു. അപ്പോൾ അടുത്ത് നമ്മുടെ പൊന്നൂൻ്റെയും പാറുവിൻ്റെയും ഡാൻസ് ഉണ്ട് കേട്ടോ. അവർ 3 പേരിങ്ങനെ നിൽക്കുകയാണ്. ഞങ്ങൾ ഭയങ്കര ചില്ലടിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഇനി ഒരു ഡാൻസ് പെർഫോമൻസ് കൂടി ഉണ്ട്, ഒരു നാടോടി നൃത്തം കൂടി ഉണ്ട്. അപ്പോൾ അതിൻ്റെ ടെൻഷനിലും കൂടിയാണ് കാർത്തി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ഓടി നടക്കണം. പക്ഷേ നമ്മൾ അമ്മമാരങ്ങനെ പിള്ളേർക്ക് വേണ്ടി ഡാൻസ് പഠിക്കാൻ അത്ര ഓടി നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ അതിനുള്ള റിസൾട്ട് നമ്മുടെ മക്കൾക്ക് എന്തായാലും കാണാൻ പറ്റും. അതെനിക്ക് മനസ്സിലായി. അപ്പോൾ നമ്മുടെ പാറൂസിനെ ഡാൻസൊക്കെ പഠിപ്പിക്കാൻ വിടുന്നുണ്ട്. അവൾക്കൊരു ടാലൻറ്റ് ഉണ്ടെങ്കിൽ അവളെ ഒരു നല്ല രീതിയിൽ നിർത്തും. ഇത് നമ്മുടെ കസിൻസൊക്കെയാണ് കേട്ടോ ഈ കളിക്കുന്നത്.
ചേച്ചി രണ്ടുപേരും വാ, അമ്മമാരോട് അവിടെ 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 നോട്ടാ. ഗൈസ് പൊളിക്കിട്ടാ നമുക്ക് ഇവിടെ.
അടുത്തത് സ്റ്റേജിൽ മിയ.
ചേട്ടനെ ഫ്രണ്ടിൽ നിന്ന പിള്ളേരെങ്ങനെ കളിക്കൂ?
ഈ പെർഫോമൻസൊക്കെ നല്ല അടിപൊളിയായിട്ട് കളിച്ചു കേട്ടോ പിള്ളേർ. നല്ല എഫേർട്ട് എടുക്കുകയാണെങ്കിൽ ഇവർ നല്ല അടിപൊളിയായിട്ട് വരും. അപ്പോൾ പാറക്കൂട്ടിക്ക് കുറേ വിമ്മിഷ്ടങ്ങളോ കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഡാൻസ് പെർഫോമൻസ് എനിക്ക് പിള്ളേരൊന്നും അറിയത്തൊന്നുമില്ല, ഞാൻ ഇതുവരെ കണ്ടിട്ടൊന്നുമില്ല ഇവരെ. പക്ഷെ അടിപൊളിയായിട്ട് ഈ 3 കുട്ടികളും കളിച്ചു. നമുക്ക് പാട്ട് നമുക്ക് ഇടാൻ പറ്റില്ല, കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ട്. പിന്നെ നമ്മുടെ പൊന്നുവിൻ്റെ നാടോടി നൃത്തമായിരുന്നു.
അപ്പോൾ ലാസ്റ്റ് കുറേ പെർഫോമൻസ് ഉണ്ടായിരുന്നു, 10-35 പെർഫോമൻസ് അങ്ങനെ ഉണ്ടായിരുന്നു. അതിന് നമുക്ക് സമ്മാനദാനം നൽകാൻ വന്നത് അവിടെ ഉള്ളൊരു എന്താ പറയുക, നമ്മുടെ സീരിയൽ സിനിമയിലൊക്കെ അഭിനയിക്കുന്ന ഒരു ചേട്ടനാണ്. ആളെ പേരെനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അപ്പോൾ എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുക്കുക, ട്രോഫികൾ കൊടുക്കുകയാണ്. പാറൂസിനും ട്രോഫി കൊടുത്തു. അപ്പോഴാണ് പെട്ടെന്നൊരു ട്വിസ്റ്റ് ഉണ്ടായത്. കാരണം നമ്മുടെ ഏട്ടൻ്റെ കൂടെ ഈ ചേട്ടൻ ഒരു ആൽബത്തിൽ, മിണ്ടാപ്രാണി എന്നൊരു ആൽബത്തിൽ ഏട്ടൻ ഓൾറെഡി വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
തിരുസന്നിധിയിൽ വന്ന് ഈ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാൻ മനസ്സ് കാണിച്ച നമ്മുടെ സുഹൃത്ത്
ആ ഒരു ഷോർട്ട് ഫിലിമിൽ ഈ സാറും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടനെ കണ്ടപ്പോൾ ആളിങ്ങനെ <laughs> വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഷൈജൻ ശ്രീവത്സന്റെ ക്ഷേത്ര കമ്മിറ്റിക്ക് വേണ്ടി പ്രത്യേകം നന്ദി പറയുകയാണ്.
ഇദ്ദേഹം എൻ്റെ അടുത്തൊരു സുഹൃത്താണ് നിതീഷ്. ഞങ്ങൾ ഒരുമിച്ച് മിണ്ടാപ്രാണി എന്നുള്ളൊരു ടെലിഫിലിം ചെയ്തിരുന്നു. ആ സമയത്ത് ഞാനിവനോട് ചോദിക്കുകയായിരുന്നു, ഇവന് ഭയങ്കര ടെൻഷനിലായിരുന്നു അന്ന്. അപ്പോൾ ഞാൻ രണ്ടു വട്ടം ഷോർട്ട് കട്ട് പറഞ്ഞപ്പോൾ ഞാൻ രണ്ടു വട്ടം അവന് വഴക്ക് പറഞ്ഞു. പിന്നെ ഇവൻ എന്നോട് വന്നിട്ട് പറഞ്ഞു, ചേട്ടാ സോറി, ഞാൻ എൻ്റെ വൈഫ് ഹോസ്പിറ്റലിലാണ്, ആൾ ഡെലിവറി പീരീഡാണ്. അത് പറഞ്ഞപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. കാരണം ആ സമയത്ത് അവൻ വന്നിട്ടൊരു വേഷം ചെയ്യാൻ കാണിച്ചൊരു മനസ്സ്. അപ്പം ഞാനിവിടെ വെച്ച് അവനെ കാണുമായിരുന്നു. അപ്പോൾ വലിയൊരു കുഞ്ഞിനെ ഞാൻ കണ്ടപ്പോൾ ചേട്ടാ ആ കുഞ്ഞ് ഇതല്ലല്ലോ, ഇത്ര അവൻ വരില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, അല്ല ചേട്ടാ കുഞ്ഞാളുണ്ട്. അപ്പോൾ എന്തായാലും ഞാനിവനെ നിതീഷിനെ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി വിളിച്ചതാണ്. സന്തോഷം.
നമ്മൾ ഈ കൈകൊട്ടിപ്പാട്ടുണ്ടല്ലോ, തിരുവാതിരക്കളി, ആ ഒരു സംഭവമായിരുന്നു. രണ്ട് ടീമിൻ്റെ ഉണ്ടായിരുന്നു. ആദ്യത്തെ ടീമിൽ ഞാൻ കുറച്ച് സൂം ചെയ്ത് കുറച്ച് പിള്ളേരെ കാണിച്ചിരുന്നു, ഒരു 3 കുട്ടികളെ. അവർ നല്ല അടിപൊളിയായി കളിച്ചിരുന്നു. പിന്നെ ഇത് വേറെ ഒരു ടീമാണ് കേട്ടോ. ഇതിലൊരു കുഞ്ഞു കൊച്ചുണ്ട്, ഒരു കുഞ്ഞു കുട്ടിയുണ്ട്. അവൾ നല്ല അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. മറ്റേ ടീമിൽ എല്ലാവരും നല്ല എനർജി പെർഫോമൻസ് തന്നെയായിരുന്നു. എല്ലാവരും നല്ല രസത്തിൽ കളിക്കുന്നുണ്ട്. പിന്നെ ഇത് നമുക്ക് നോർമലായിട്ട് കളിക്കുന്നൊരു തിരുവാതിരക്കളിയല്ല, നല്ല എനർജിയിൽ എയറിൽ നിന്ന് കളിക്കേണ്ട ഒരു കളിയാണ്. നല്ല എഫേർട്ട് വേണം. അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്കും നല്ല രീതിയിൽ കളിക്കാനൊക്കെ തോന്നി. ഇങ്ങനൊരു ടീം കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് ടീമിലേക്ക് പോകായിരുന്നു അങ്ങനെയൊക്കെ തോന്നിയിരുന്നു. കണ്ടോ ഈ ഉണ്ണി നല്ല രീതിയിൽ നല്ല രസത്തിൽ കളിക്കുന്നുണ്ട് അവൾ.
അപ്പോൾ അവിടെ പെർഫോമൻസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. ഈ കളി കഴിഞ്ഞിട്ട് വേറൊരു ടീമിന്റെ കളിയും കൂടി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എല്ലാ വർഷവും നമ്മുടെ അമ്പലത്തിൽ സിനിമാ പ്രദർശനം ഉണ്ടാവും. എന്റെ ഓർമ്മ വെച്ച കാലം തൊട്ടേ ഉണ്ട്. ഇപ്രാവശ്യം ഭ്രമയുഗമാണ് നടക്കാൻ പോണത്. പക്ഷെ നമ്മൾ അത്രയും നാൾ നിന്നില്ല, അത്ര നേരം നിന്നില്ല, നമ്മൾ വേഗം പോകുന്നു കേട്ടോ. നല്ല രീതിയിലുള്ള അടിപൊളി ഉത്സവമായിരുന്നു ഇപ്രാവശ്യത്തെ. അടുത്ത വർഷത്തിന് വേണ്ടി സ്റ്റിൽ ഞങ്ങൾ വെയിറ്റിംഗ് ആണ്. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നിങ്ങൾ വീഡിയോ ഇഷ്ടമായിരിക്കും. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.